ഞാൻ പേപ്പറുകൾ ഉടനെ റെഡിയാക്കി തരാം സാർ, അതുവരെ കാറ് നോക്കിക്കോളൂ, മാനേജർ അഭിനവിനോട് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് പോയി. അഭിനവ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഇരിക്കുന്നതിന് മുൻപ് പിന്നിൽ നിന്നൊരു ശബ്ദം അവൻ കേട്ടു. ഹലോ. ആ ശബ്ദം ഒരു പെൺകുട്ടിയുടേതായിരുന്നു. റിസപ്ഷനിലെ പെൺകുട്ടികളിൽ ആരെങ്കിലും ആയിരിക്കുമെന്നാണ് അഭിനവ് കരുതിയത്. പക്ഷെ പിന്നിൽ അനന്യയുടെ കൂട്ടുകാരിയായ റോഷ്നിയെ കണ്ട് അവനൊന്ന് ഞെട്ടി. അഭിനവ് റോഷ്നിയെ വിക്രമിന്റെ പാർട്ടിയിൽ അനന്യയോടൊപ്പം കണ്ടിരുന്നു. ഒന്നും സംസാരിച്ചില്ലെങ്കിലും അവൾ തന്നെ ശ്രദ്ധിക്കുന്നതായി അഭിനവ് കണ്ടിരുന്നു. ഈ കാണുന്നതൊന്നുമല്ല യഥാർത്ഥ അഭിനവെന്ന് റോഷ്നിക്ക് അന്നു മുതലേ സംശയമുണ്ടായിരുന്നു. റോഷ്നി തന്നെ വിചിത്രമായ രീതിയിൽ നോക്കുന്നത് കണ്ടപ്പോൾ അഭിനവിന്റെ നെറ്റി ചുളിഞ്ഞു. അത് കണ്ടതും റോഷ്നി അഭിനവിന്റെ അടുത്തേക്ക് വന്നു. നിങ്ങളെന്താ ഇവിടെ? ഇത് പ്രീമിയം കാറുകളുടെ ഷോറൂമല്ലേ? ഇവിടെ എന്ത് ചെയ്യുകയാണ്? റോഷ്നി അത്ഭുതത്തോടെ ചോദിച്ചു. അത് കേട്ടതും അഭിനവ് ഒന്ന് പരുങ്ങി. എന്തായാലും മുന്നിൽ നിൽക്കുന്നവളോട് തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ അവളിൽ നിന്ന് രക്ഷപ്പെടുകയും വേണം. ഇനിയിപ്പോ എന്തു പറയുമെന്നതിനെക്കുറിച്ച് അവൻ ചിന്തിച്ചു. അയ്യോ, ഞാൻ പറയുന്നത് കേട്ട് തെറ്റിദ്ധരിക്കരുത്. അനന്യ എന്നോട് പറഞ്ഞത് അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് ഒരു പാവപ്പെട്ടവനാന്നാ. പക്ഷേ പാവപ്പെട്ടവര് വരുന്ന ഷോറൂം അല്ലല്ലോ ഇത്, അതുകൊണ്ട് ചോദിച്ചതാ കേട്ടോ, റോഷ്നി പറഞ്ഞു. ആ അതെ, കൂട്ടുകാരി പറഞ്ഞത് ശരിയാ. ഇവിടെ ഞാൻ എന്റെ ബോസിന് വേണ്ടി ഒരു കാറ് നോക്കാൻ വന്നതാ. അല്ലാതെ നമുക്കൊക്കെ ഇവിടെ നിന്ന് ഒരു കാറ് വാങ്ങുന്നത് സ്വപ്നം കാണാൻ പറ്റുമോ? അവളുടെ മുന്നിൽ പരമാവധി നന്നായി അഭിനയിക്കാൻ അഭിനവ് ശ്രമിച്ചു. ഇത് കേട്ട് റോഷ്നി അവനെ കുറച്ചുനേരം നോക്കി. ഉറപ്പാണോ? അതോ നിങ്ങൾ എന്നോട് കള്ളം പറയാണോ? നെറ്റി ചുളിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഞാൻ എന്തിന് കള്ളം പറയണം? അതിന്റെ ആവശ്യം എന്താ? പരിഭ്രമം മറച്ചു വെച്ചുകൊണ്ട് അഭിനവ് ചോദിച്ചു. എന്തിനാണെന്ന് എനിക്കാണോ അറിയുക? ഒരു കാര്യം ചെയ്യാം, ഞാൻ അനന്യെ വിളിക്കാം. നിങ്ങളിവിടെ വെച്ച് കാണുമ്പോ അവൾക്ക് ഒരുപാട് സന്തോഷാവും, റോഷ്നി പറഞ്ഞു. വേണ്ട, അവളെ വിളിക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് അവളെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? കുട്ടിക്ക് കുടിക്കാൻ എന്തെങ്കിലും വാങ്ങിത്തരട്ടെ? എങ്ങനെയെങ്കിലും അവളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആഗ്രഹം കൊണ്ട് അഭിനവ് ചോദിച്ചു. ഇത് കേട്ടതും റോഷ്നിയുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അങ്ങനെ കുടിക്കാനൊന്നും വേണ്ട, എനിക്ക് നല്ല ട്രീറ്റ് തന്നെ വേണം. എന്താ കൊണ്ടുപോകാമോ? ഉത്തരം പറയുന്നതിന് മുമ്പ് 2 വട്ടം ചിന്തിക്കണം. ഞാൻ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ ക്ലോസ് ഫ്രണ്ടാണ്, അക്കാര്യം മറക്കണ്ട, റോഷ്നി പറഞ്ഞു. അഭിനവ് മറുപടി പറയുന്നതിന് മുൻപ് റോഷ്നി അവന്റെ പുതിയ കാറിന്റെ വാതിൽ തുറന്ന് പാസഞ്ചർ സീറ്റിലിരുന്നു. ആ സമയത്ത് മാനേജർ ഡോക്യുമെന്റുകളുമായി വന്നു. അഭിനവിന് ഡോക്യുമെന്റുകൾ നൽകി ആശംസകൾ അറിയിച്ചു. മാനേജരോട് നന്ദി പറഞ്ഞ അഭിനവും ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. റോഷ്നിയുടെ കുടുംബം സാമ്പത്തികപരമായി വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു കുടുംബമാണെന്ന് അഭിനവ് കേട്ടിരുന്നു. പോരാത്തതിന് അനന്യയുടെ ഫ്രണ്ടും. ചെറിയ ഹോട്ടലിൽ കൊണ്ടുപോയാൽ അനന്യയ്ക്ക് അത് മോശമാണെന്ന് അഭി ചിന്തിച്ചു. അവളെ വിക്രമിന്റെ ഒരു VIP ഹോട്ടലിൽ കൊണ്ടുപോകാമെന്ന് അവൻ തീരുമാനിച്ചു. റോഷ്നി വഴിയിലുടനീളം അഭിനവിനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അത് കണ്ടതും അഭിനവിന്റെ മുഖം അസ്വസ്ഥമായി. ഈ പെണ്ണെന്താ ഒരുമാതിരി മനുഷ്യരെ കാണാത്തതുപോലെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി ചിരിച്ചു. അല്പസമയത്തിനകം അഭിനവിന്റെ കാർ വിക്രമിന്റെ ഓഫീസിന് താഴെ പാർക്ക് ചെയ്തു. പുറത്തിറങ്ങിയ ഉടനെ അഭിനവിന്റെ ഫോൺ റിങ് ചെയ്തു. അത് വിക്രമിന്റെ കോളാണെന്ന് കണ്ടപ്പോൾ അഭിനവ് സന്തോഷത്തോടെ കോളെടുത്തു. ഹലോ ടൈഗർ, എല്ലാം ഓക്കെ അല്ലേ? എങ്ങനെയുണ്ട് പുതിയ കാറൊക്കെ? വിക്രം ചോദിച്ചു. കാറൊക്കെ അടിപൊളിയാണ്.
പക്ഷെ ഞാനിപ്പോ ഓഫീസിന് താഴെ വന്നിട്ടുണ്ട്. എനിക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറണം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക, അഭിനവ് പറഞ്ഞു. ആഹാ, എന്നാ കേറി വാ, ഞാൻ നിനക്ക് എന്റെ VIP card തരാം, വിക്രം പറഞ്ഞു. അഭിനവ് ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ റോഷ്നി തന്റെ തൊട്ടു പിന്നിൽ നിൽക്കുന്നത് അവൻ കണ്ടു. കഴിഞ്ഞോ ഫോൺ ചെയ്യലൊക്കെ? എന്നാ കഴിക്കാൻ പോവാം നമുക്ക്, അവൾ ചോദിച്ചു. സോറി, എനിക്കൊരു 10 മിനിറ്റ്, ഇവിടെ ഒരു അത്യാവശ്യ ജോലിയുണ്ട്. ഞാൻ അത് തീർത്തിട്ട് ഉടനെ വരാം, അഭിനവ് പറഞ്ഞു. റോഷ്നി അതിന് മറുപടി എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ അഭിനവ് അവിടെ നിന്നും പോയി. റോഷ്നി അവൻ പോകുന്നത് നോക്കിക്കൊണ്ടിരുന്നു. ഇത് വിക്രമന്റെ ഓഫീസാണെന്ന് അവൾക്ക് നന്നായി അറിയായിരുന്നു. അഭിനവിനെ പോലെയുള്ള ഒരാൾക്ക് ഇവിടെ എന്താ ചെയ്യാനുള്ളത്? ആരാണ് അവനെ മുകളിലേക്ക് വിളിച്ചത്? റോഷ്നി പിന്നെയും അഭിനവിനെ സംശയിക്കാൻ തുടങ്ങി. അഭിനവ് വിക്രമിന്റെ ക്യാബിനിൽ എത്തിച്ചേർന്നു. അഭിനവ് അകത്തേക്ക് വന്ന ഉടനെ വിക്രം തന്റെ കാർഡ് അവന്റെ നേരെ നീട്ടി. ഇതാ VIP card, ഫ്രണ്ടിനോടൊപ്പം ഹാപ്പിയായിട്ട് ലഞ്ച് കഴിക്കൂ, വിക്രം സന്തോഷത്തോടെ പറഞ്ഞു. Thanks uncle, Abhinav വിക്രമിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. താഴെ റോഷ്നി കാത്തു നിൽക്കുന്നതുകൊണ്ട് അഭിനവ് കൂടുതൽ നേരം അവിടെ ചെലവഴിച്ചില്ല. വിക്രമിന്റെ ക്യാബിനിൽ നിന്ന് അവൻ വളരെ വേഗം പുറത്തു കടന്നു. എന്നാൽ ആദ്യം നിന്ന സ്ഥലത്ത് അവളെ കാണാനുണ്ടായിരുന്നില്ല. അവിടെ അടുത്ത് തന്നെയായിരുന്നു വിക്രമിന്റെ VIP restaurant. ചുറ്റും നോക്കിയപ്പോൾ റെസ്റ്റോറന്റിന് പുറത്തുള്ള ഒരു മരത്തിന്റെ ചുവട്ടിൽ റോഷ്നി നിൽക്കുന്നത് അഭിനവ് കണ്ടു. അഭിനവ് വേഗം അവളുടെ അരികിലേക്ക് ചെന്നു. അഭിനവിനെ കണ്ടതും റോഷ്നി അവനെ സംശയത്തോടെ നോക്കി. എന്നാൽ അഭിനവ് ഇതൊന്നും ശ്രദ്ധിച്ചില്ല. പോകാം, അഭിനവ് പെട്ടെന്ന് അവളോട് ചോദിച്ചു. ഇവിടെ നിന്നാണോ നമ്മൾ ഫുഡ് കഴിക്കുന്നത്? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. വരൂ, അവൻ വിളിച്ചു. രണ്ടുപേരും ഹോട്ടലിനുള്ളിൽ കയറി ഗാർഡൻ വ്യൂള്ള ഒരു ടേബിൾ നോക്കിയിരുന്നു. അഭിനവ് ബോധപൂർവം റോഷ്നിയെ നോക്കിയില്ല. എന്നാൽ റോഷ്നിയുടെ കണ്ണുകൾ അഭിനവിന്റെ മുഖത്ത് തന്നെയായിരുന്നു. പ്രോബ്ലം ഒന്നുമില്ലല്ലോ അല്ലേ അഭി? എല്ലാം ഓക്കെ അല്ലേ? ഏയ് ഒന്നുമില്ല, എല്ലാം ഓക്കെയാണ്, അഭിനവ് പറഞ്ഞു. റോഷ്നി തന്നെ അബി എന്ന് വിളിച്ചത് അവൻ ശ്രദ്ധിച്ചിരുന്നു. അബി എന്തിനാണ് ഇവിടുത്തെ ഓഫീസിൽ പോയത്? നീ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടോ? റോഷ്നി അവനോട് ചോദിച്ചു. നമുക്കെന്തെങ്കിലും ഓർഡർ ചെയ്താലോ? എനിക്ക് വിശന്നിട്ട് വയ്യ. അഭിനവ് റോഷ്നി പറഞ്ഞത് കേൾക്കാത്തതുപോലെ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ റോഷ്നി അവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. നീ എന്തെങ്കിലും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും അഭിനവ് ചെറുതായിട്ടൊന്ന് പരിഭ്രമിച്ചു. ഇല്ലെന്ന്, എന്നെ കണ്ടപ്പം മുതൽ ചോദിക്കുന്നതാണല്ലോ ഇത്. ഞാൻ എന്ത് മറച്ചു വെക്കാനാണ്? റോഷ്നി അതിന് മറുപടി കൊടുക്കാൻ പോകുമ്പോഴേക്കും വെയിറ്റർ അവരുടെ അരികിലേക്ക് വന്നു. അതോടെ പറയാൻ വന്നത് റോഷ്നി നിർത്തിവെച്ചു. അഭിനവും റോഷ്നിയും വെയിറ്റർക്ക് ഓർഡർ നൽകി. വെയിറ്റർ ഉടനെ തന്നെ അവിടുന്ന് പോയി. എന്നാൽ റോഷ്നി അഭിനവിനെ അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അവനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അറിയാനുള്ള വ്യഗ്രത അവൾക്കുള്ളിലുണ്ടായി. അഭിനവ് ഇപ്പോൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? അവൾ വീണ്ടും ചോദിച്ചു. എനിക്ക് SR private ലിമിറ്റഡിൽ ഒരു ചെറിയ ജോലിയുണ്ട്, അഭിനവ് പറഞ്ഞു. അത് വിക്രം സാറിന്റെ കമ്പനിയല്ലേ? അവൾ ചോദിച്ചു. അഭിനവ് അതേ എന്ന് തലയാട്ടി. വീണ്ടും റോഷ്നി ഓരോന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആരോ ഒരാൾ പുറകിൽ വന്ന് അവളെ വിളിച്ചു.
നമ്മളെ കൂടി ഒന്ന് മൈൻഡ് ചെയ്യ്. അത് കേട്ട് റോഷ്നി തിരിഞ്ഞു നോക്കിയപ്പോൾ ഫോർമൽ വസ്ത്രം ധരിച്ച സുന്ദരനായ ഒരു പയ്യൻ അവളുടെ അരികിൽ വന്ന് നിൽക്കുന്നത് കണ്ടു. അവന്റെ കണ്ണുകൾ റോഷ്നിയിൽ തന്നെയായിരുന്നു. കൊള്ളാം, നീ ആളൊരു കൊച്ചു സുന്ദരി തന്നെ. എനിക്കാണെങ്കിൽ ഈ സുന്ദരി പെങ്കൊച്ചുങ്ങളൊരു വീക്ക്നെസ് ആണ്. അവർക്കെന്ത് വാങ്ങിക്കൊടുത്താലും എനിക്ക് മതിയാവില്ല. മോള് വാ, നിനക്ക് ചേട്ടൻ നല്ലൊരു ട്രീറ്റ് തരാം. ഇന്ന് അതിനുള്ള ഭാഗ്യം നിനക്കാണ്. ആ പയ്യനൊരു വഷളം പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അവന്റെ മുഖം കണ്ടാൽ തന്നെ അവൻ അത്ര നല്ലയാളല്ലെന്ന് മനസ്സിലായിരുന്നു. റോഷ്നിക്ക് അവന്റെ ഉദ്ദേശം മനസ്സിലായി. അഭിനവിനും അവൻ എന്തുദ്ദേശത്തോടെയാണോ അവിടെ വന്ന് നിൽക്കുന്നതെന്ന് അവന് മനസ്സിലായി. റോഷ്നി അഭിനവിനെ നോക്കി. ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവൻ അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. ഞങ്ങളിപ്പോ ഒരു ഡേറ്റിങ്ങിലാണ്. തൽക്കാലം അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ വാങ്ങിക്കൊടുത്തോളാം. മോൻ ചെല്ല്, അഭി പറഞ്ഞു. അയ്യോ, ചേട്ടൻ ഡേറ്റിങ്ങിന് വന്നാണോ? കണ്ടപ്പോ ഇവളുടെ വല്ല ബോഡി ഗാർഡാണെന്ന് കരുതി. ഡേറ്റിങ്ങിലാണെന്ന് നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നിന്നോട് വളരെ സ്നേഹത്തോടെ പറയാ, ഇറങ്ങിപ്പോ. ഇത്രയും നല്ലൊരു പെൺകുട്ടിയുടെ കൂടെ ഡേറ്റ് ചെയ്യാൻ മാത്രം നീയൊന്നും ആയിട്ടില്ല. അതൊക്കെ എന്നെപ്പോലെ കഴിവുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പണിയാണ്. ഇത് കേട്ട അഭിനവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഇപ്പൊ ഒന്നും കൊടുക്കണ്ട, അവൻ എത്രത്തോളം പോകുന്നു നോക്കാം, അഭിനവ് ചിന്തിച്ചു. അപ്പോൾ ആ പയ്യൻ റോഷ്നിയുടെ തൊട്ടരികിൽ വന്ന് നിന്നു. നീ വളരെ സുന്ദരിയാണ്, നല്ല കുടുംബത്തിലാണെന്ന് നിന്നെ കാണുമ്പോൾ തന്നെ അറിയാം. ബട്ട് ഇവനെപ്പോലുള്ളവരെ ഡേറ്റിങ്ങിന് ചൂസ് ചെയ്യരുത്. നോക്ക്, എന്നെപ്പോലെ സ്റ്റൈലായിട്ട് നടക്കുന്ന എത്രയോ പയ്യന്മാരുണ്ട് ഇവിടെ. ഇവൻ ഈ റെസ്റ്റോറന്റിൽ കയറിയത് തന്നെ ആരെങ്കിലും പറ്റിച്ചിട്ടാവും. നിനക്ക് വേണ്ട ഒരു ചെരുപ്പ് പോലും വാങ്ങിത്തരാനുള്ള കഴിവ് ഇവനൊന്നും ഉണ്ടാവില്ല. വലിയ കാര്യത്തിൽ അവൻ റോഷ്നി ഉപദേശിച്ചു. ഇത് കേട്ടതും അഭിനവ് അവനെ രൂക്ഷമായി നോക്കി. എന്നാൽ അഭിനവിനെ മൈൻഡ് പോലും ചെയ്യാതെ അവൻ അവളോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. നീ എന്റെ കൂടെ വാ, ട്രസ്റ്റ് മീ, ഞാൻ നിനക്കൊരു പ്രശ്നം ഉണ്ടാക്കില്ല. You don't need to be with such a down market boys. കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ ഏതോ ഫ്രോഡിനുണ്ടായതാണ്. റോഷ്നിയുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞത്. അഭിനവന് ഇത്തവണ സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ തന്റെ അച്ഛനെ പറ്റിയാണ് പറഞ്ഞതെന്ന് അവന് മനസ്സിലായി. ടേബിളിലിരുന്നൊരു ഗ്ലാസ് ജാർ എടുത്ത് അഭി ആ പയ്യന്റെ തലയിൽ ആഞ്ഞടിച്ചു. അവന്റെ തല പൊട്ടി ചോര ഒലിക്കാൻ തുടങ്ങി. എന്നിട്ടും അഭിനവ് അവനെ വിട്ടില്ല. താഴെ വീണ അവനെ കോളറിൽ പിടിച്ചെഴുന്നേപ്പിച്ച് വായുവിൽ ഉയർത്തി നിർത്തി. അഭി, താനിത് എന്താ ചെയ്യുന്നേ? വിടവനെ, റോഷ്നി ഉറക്കെ പറഞ്ഞു. ബഹളം കേട്ട എല്ലാവരും അവിടേക്ക് നോക്കി. എല്ലാവരും നോക്കുമ്പോൾ കാണുന്നത് അഭിനവ് ഒരു ചെറുപ്പക്കാരനുമായി തല്ലുണ്ടാക്കുന്നതാണ്. എടോ, ആ ചെറുക്കനങ്ങ് വിട്, താനെന്തിനാ അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്? ആളുകൾ അഭിനവിനെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറയാൻ തുടങ്ങി. പക്ഷെ അഭിനവ് ആരുടെയും വാക്കുകൾ കാര്യമാക്കിയില്ല. അവന്റെ മനസ്സിൽ മുഴുവൻ അവൻ തന്റെ അച്ഛനെ ഫ്രോഡെന്ന് വിളിച്ച കാര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അഭിനവ് ഉടനെ ആ പയ്യന്റെ കോളർ പിടിച്ച് വലിച്ച് അവന്റെ മൂക്കിൽ ശക്തമായി ഇടിച്ചു. എന്താടാ നീ പറഞ്ഞത്? എന്റെ അച്ഛൻ ഫ്രോഡാണെന്നോ? ഇങ്ങനെയാണോ ഒരാളോട് സംസാരിക്കേണ്ടത്? ഇതാണോ നിന്റെ അച്ഛൻ നിന്നെ പഠിപ്പിച്ചത്? പറയടാ, ഇതാണോ നിന്റെ കുലമഹിമ? അഭിനവ് ദേഷ്യത്തോടെ അവനോട് ചോദിച്ചുകൊണ്ട് വീണ്ടും അവനെ തല്ലാൻ തുടങ്ങി. ഇതുവരെ അഭിനവനെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നവൻ പിന്നെ ഒരക്ഷരം പോലും പറഞ്ഞില്ല. അവന്റെ കണ്ണുകളിൽ ഭയം നിറഞ്ഞിരുന്നു. അവന്റെ വായിൽ നിന്ന് രക്തം പുറത്തേക്കൊഴുകി. അത് വസ്ത്രങ്ങളിൽ പടർന്നു. പക്ഷെ അഭിനവ് അവനെ അടിക്കുന്നത് നിർത്തിയില്ല.